കൊടുങ്ങല്ലൂർ ഭഗവതി സ്തോത്രം. അമ്പിളിക്കല ചൂടുന്ന ദേവനുമമ്പോടെ ഗണനാഥനും വാണിയും അമ്പിലെൻ്റെ ഗുരുവും തുണയ്ക്കണം. കമ്പം തീർക്ക കൊടുങ്ങല്ലൂരംബികേ. ആരുമില്ല സഹായമെനിക്കിപ്പോൾ രിപുവംശത്തെ ഒക്കെ ഒടുക്കുവാൻ. നേരറിഞ്ഞെന്നെ പാലിച്ചു കൊള്ളണം, ഭാരം തീർക്ക കൊടുങ്ങല്ലൂരംബികേ. ഇക്ഷിതിയിൽ വസിപ്പാൻ എനിക്കിപ്പോൾ കാൽക്ഷണം മനസ്സില്ല നിരൂപിച്ചാൽ ദാക്ഷിണ്യശീലേ രക്ഷിച്ചു കൊള്ളണം സാക്ഷാൽ മായേ കൊടുങ്ങല്ലൂരംബികേ. ഈശലൊക്കെ കളഞ്ഞു വഴി പോലെ ദൂഷണം തീർത്തു പാലിച്ചു കൊള്ളുവാൻ ഭാഷയാക്കി സ്തുതിക്കുന്നേനെപ്പോഴും ദോഷഹീനേ കൊടുങ്ങല്ലൂരംബികേ. ഉമ്പർ നായകൻ താനും മുനിമാരും ഇമ്പമോടുടനൊന്നു നോക്കേണമേ. എൻ പാപങ്ങൾ കളഞ്ഞരുളീടണം തമ്പുരാട്ടി കൊടുങ്ങല്ലൂരംബികേ. ഊഴി തന്നിൽ വസിക്കുന്നെനിക്കിപ്പോൾ പാഴിൽ സംഭവിച്ചിടുന്ന വ്യാധികൾ നാഴിക കൊണ്ടു തീർത്തരുളിയിടണം ആഴിമാതേ കൊടുങ്ങല്ലൂരംബികേ. എങ്കൽ വന്നു ഭവിക്കുന്ന വ്യാധികൾ നിങ്കരുണ കൊണ്ടൊക്കെ കളയണം. നിങ്കഴലിണയല്ലാതാശ്രയം പങ്കജാക്ഷി കൊടുങ്ങല്ലൂരംബികേ.
ഞാനിങ്ങനെ മോഹതാപങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മോഹവാരിയിൽ മുങ്ങി വലയുന്നു. പാഹി പാഹി കൊടുങ്ങല്ലൂരംബികേ. ഒട്ടകം പോലെ പ്രാരബ്ധ ഭാരത്തെ കെട്ടിയേറ്റി നടക്കുമാറാകല്ലേ. പെട്ടെന്നലെ അനുഗ്രഹിച്ചിടണം ഇഷ്ടമോടെ കൊടുങ്ങല്ലൂരംബികേ. ഓരോ നാളിലകപ്പെട്ട പാപങ്ങൾ പാരാതെ നീക്കി കാത്തു.